വീട്ടിൽ തന്നെ മക്കൾ വന്ന ശേഷം അത് മാറി തിരിച്ചറിഞ്ഞു. അത് ഇങ്ങനെ ഒരു എക്സ്പീരിയൻസ് ഉണ്ടായിരുന്നു.
അതൊരു ഭയങ്കര എക്സ്പീരിയൻസ് തന്നെയായിരുന്നു. കാരണം ഈ നമ്മളുടെ എല്ലാവരും ഇവിടെ വേറെ ആരോ ഇവിടെ സംസാരിച്ചപ്പോൾ പറഞ്ഞപ്പോൾ ഈ കോംപ്ലക്സുകൾ പല പല ഇതും പറഞ്ഞിട്ടായിരിക്കും കോംപ്ലക്സ് ഉണ്ടാകുന്നത്. ചിലർക്ക് മുടി പോയതിൻ്റെ കോംപ്ലക്സ് ഉണ്ടാകും, ചിലപ്പോൾ ചിലർക്ക് ഇപ്പം നിറം മങ്ങിയതിൻ്റെ കോംപ്ലക്സ് ഉണ്ടാകും, വണ്ണം കൂടിയതിൻ്റെ കോംപ്ലക്സ് ഉണ്ടാകും, അല്ലെങ്കിൽ സംസാരിക്കാനായിട്ട് ഒരു ഇൻട്രോവേർട്ടാണ് എന്നുള്ളതിൻ്റെ കോംപ്ലക്സ് ഉണ്ടാകും. പലതരത്തിലുള്ള കോംപ്ലക്സുകളുടെ കൂടാരങ്ങളാണ് മനുഷ്യർ. ആൻഡ് ഈ കോംപ്ലക്സുകളൊക്കെ ഉണ്ടാകുന്നത് എന്തുകൊണ്ട്? ഒരു വിധത്തിൽ നോക്കിയാൽ നമ്മളൊരു ഹോമജനൈസ്ഡ് ആയിട്ടുള്ളൊരു സ്റ്റാൻഡേർഡുണ്ട്. മനുഷ്യർ ഏറ്റവും നല്ല മനുഷ്യർ, ഐഡിയൽ മനുഷ്യർ ഇങ്ങനെ ആയിരിക്കണം, നമ്മളെല്ലാവരും അതിലേക്ക് കടന്നു വരേണ്ടതുണ്ട്. പക്ഷേ ഈ ഹോമജനൈസേഷൻ തെറ്റാ. ആക്ച്വലി ഹോമജനൈസേഷൻ അല്ല മനുഷ്യരെ മനുഷ്യനാക്കുന്നത്. ഏറ്റവും യുണീക്കായിട്ടുള്ള സ്പീഷീസ് നമ്മളാണ്. ആൻഡ് അതിന് കാരണം നമ്മുടെ ഡൈവേഴ്സിറ്റിയാണ്. അപ്പോൾ ആ ഡൈവേഴ്സിറ്റിയെ നമ്മൾ ആക്ച്വലി സെലിബ്രേറ്റ് ചെയ്യാണ് ചെയ്യേണ്ടത്. അതിനെ അധിക്ഷേപിക്കുകയോ അതിനെ ഇല്ലാതാക്കാൻ ശ്രമിക്കുകയല്ല. അപ്പോൾ അങ്ങനെ സെലിബ്രേറ്റ് ചെയ്യുക എന്ന് പറയുമ്പോൾ ആ ഡൈവേഴ്സിറ്റിയുടെ ഓരോ ഘടകത്തിനെയും നമ്മൾ അതിൽ നമ്മൾ സന്തോഷിക്കണം, അതിൽ നമ്മൾ അഹങ്കരിക്കണം, അതിൽ ആസ്വദിക്കണം. അപ്പോൾ അത്തരത്തിലുള്ള ഒരു ചിന്തയിലോട്ട് നമ്മൾ വളരണം.
ഈ നമ്മൾ നവകേരളമെന്നും മാറുന്ന കേരളം എന്നൊക്കെ വലിയ അഭിമാനത്തോടെ പറയാറുണ്ട്. ഈ വർണ്ണബോധം അല്ലെങ്കിൽ ഇത്തരം നിറത്തിന്റെ പേരിലുള്ള ഒരു മനസ്സ് എന്ന് മാറും മലയാളികളുടെ അങ്ങനെ തോന്നുന്നുണ്ടോ?
എനിക്ക് തോന്നിയത് തിരിച്ചാട്ടോ. കാരണം കേരളത്തിലായതുകൊണ്ട് ഇന്ന് ഞാനിങ്ങനെ ഒരു പോസ്റ്റ് ഇട്ടത് കൊണ്ട് ഇത്ര വലിയൊരു പ്രതികരണമുണ്ടായി. എത്ര പേര് എന്നെ ഇത് വിളിക്കുന്നു, ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നു, എത്ര പേര് ഇതുമായിട്ട് ഇത് ഇപ്പം തുറന്ന് സംസാരിക്കാനായിട്ടുള്ള ചങ്കൂറ്റമുള്ള ഒരു സമൂഹമായിട്ടാണ് ഞാൻ കേരളത്തിനെ കാണുന്നത്. ആൻഡ് അത് നമ്മുടെ നവകേരളത്തിൻ്റെ ഒരു പ്രത്യേകത തന്നെയാണ്.
ഈ പോസ്റ്റ് ഇട്ടിട്ട് പിൻവലിക്കാനുള്ള സാഹചര്യം എന്തായിരുന്നു മാഡം?
ഒരു മാസത്തിൽ ഞാൻ റിട്ടയർ ചെയ്യുക. അപ്പോൾ വെറുതെ ഒരു കൊല്ലാപ്പിന് പോണോ എന്ന് ഇടയ്ക്കും കൂടെ തോന്നിപ്പോയി. അപ്പം അതുകൊണ്ട് ഞാൻ പിൻവലിച്ചതാണ്. ഇപ്പോൾ കാരണം ഞാൻ പ്രതീക്ഷിച്ചതിനപ്പുറത്തേക്ക് പ്രതികരണങ്ങൾ വന്നു. അപ്പോൾ ഈ പ്രതികരണങ്ങൾ വരികയും ഇതിപ്പോൾ എന്തിനാണ് ഇപ്പോൾ ഒരു കോൺട്രവേഴ്സി ഉണ്ടാക്കുന്ന ഒരു സാധനമാണോ ഞാൻ എടുത്തിട്ടത് എന്നുള്ളൊരു സംശയം വന്നതുകൊണ്ട് ഞാൻ പിൻവലിച്ചതാണ്. പക്ഷേ അത് പിൻവലിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ഇപ്പോൾ മീഡിയയിൽ നിന്നും അല്ലാതെയും ഒക്കെ ആളുകൾ ചോദിക്കുകയുണ്ടായി, അതെന്തിനാണ് പിൻവലിച്ചത്, ഇത് നമ്മൾ സംസാരിക്കേണ്ടുന്ന വിഷയമല്ലേ, നിങ്ങൾ ഈ സ്ഥാനത്ത് നിൽക്കുമ്പോൾ നിങ്ങളുടെ ഈ അനുഭവം പലർക്കും ഒരു പ്രേരണയാകില്ലേ ഇതിനെക്കുറിച്ച് സംസാരിക്കാൻ. അപ്പോൾ അങ്ങനെ ഇത് വന്നു. അതിലെ ഏറ്റവും കൂടുതൽ പ്രേരണയായത് എൻ്റെ ഭർത്താവ് തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ വിചാരിച്ചു ശരിയാ, എന്നാൽ അത് മാത്രമല്ല, അതിപ്പം എന്തുകൊണ്ടാണ് ഞാൻ ആ പോസ്റ്റ് ഇട്ടത് എന്നുള്ളതും കൂടി വിവരിച്ചു കൊണ്ടിട്ടത്.